അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ, ഞാൻ ഇങ്ങോട്ട് വണ്ടി എടുത്ത് വരുന്ന സമയത്ത്, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കുന്നൂരു മുണ്ടപ്പാറ അമ്പലത്തിൽ ഒരു പൂജാകർമ്മങ്ങൾ നടക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയ സമയത്ത് ഇന്ന് പത്താമതെയാണ്. അപ്പോൾ പത്താമതയും പത്താമതാ പതിനൊന്നാമതാ അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അമ്പലത്തിൽ പതിനൊന്നാമതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നെന്തായാലും അവിടെ കുറച്ച് പൂജാകർമ്മങ്ങൾ നടക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങോട്ട് പോയി നോക്കി ആ ഒരു വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ അമ്പലത്തിൽ വരുന്ന ഫെബ്രുവരി പതിനാല് പതിനഞ്ച് തീയതികളിൽ ഒറ്റക്കോല മഹോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒറ്റക്കോലം തെയ്യം കാണാൻ ഞാൻ ക്ഷണിക്കുന്നത്. അതുപോലെ പരിപാടിയുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും പരിപാടിയൊക്കെ കണ്ടിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് പത്താമതയും പതിനൊന്നാമതെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അമ്പലത്തിലെ ഇന്നത്തെ അമ്പലത്തിലെ കർമ്മങ്ങളും കാര്യങ്ങളും ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ അമ്പലത്തിലെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, എല്ലാവരും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നത്, വരുന്ന ഫെബ്രുവരി പതിനാല് പതിനഞ്ച് തീയതികളിൽ ഇവിടെ ഒറ്റക്കൊലം നടക്കുന്നുണ്ട്, തെയ്യമുണ്ട്, ഒറ്റക്കൊലം തെയ്യമുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും ക്ഷണിക്കുന്നു, പരിപാടികളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പരിപാടിയൊക്കെ കണ്ടിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് പത്താമതയും പതിനൊന്നാമതെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അമ്പലത്തിലെ ഇന്നത്തെ അമ്പലത്തിലെ കർമ്മങ്ങളും കാര്യങ്ങളും ഒന്ന് നോക്കാം.
പറക്കലുണ്ട്. ആദ്യം പറക്കലുണ്ട്.
അത് കള്ളാനുള്ള വീതിയുടെ
ഒരു കളവും കളവും സർപ്പറും മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
ഏ ഓല വേണോ നിൽക്കുന്ന?
ഓല കൊണ്ടുവന്നില്ല, കൊണ്ടുവന്ന് കൊണ്ടു എല്ലാം കൊണ്ടുവന്നിന്. ആ, ഇനി വേണം കിടക്കാം.
എല്ലാം.
അറിയണ്ട. ഡ്രൈവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല പറഞ്ഞു.
വെല്ലാതെ കൊട്ടാണ് കിടക്കാറ് അല്ലെങ്കിൽ
ഓക്കെ.
എത്ര ആൾക്കാർ വന്നത്? എത്ര ആൾക്കാർ വന്നത്?
മൂന്ന് മൂന്ന് പറഞ്ഞത് അങ്ങനെ പറ്റിയത് അവർക്ക് സ്വന്തം അറിയില്ല.
അതെ. വേണമെങ്കിൽ
ഈ ഈ
ഇവിടെ വെച്ച മതി.
അതന്നെ പറയുന്ന ഇനിയുമല്ല നമുക്ക് അങ്ങനെ ചെയ്യാം. അറിയാത്ത കാര്യങ്ങൾ
അങ്ങനെ
അറിയാത്ത പഠിക്കണം അല്ലേ? അറിയാത്ത കാര്യങ്ങൾ.
ചെയ്യണ്ടേ പറഞ്ഞില്ല പിന്നെ.
അങ്ങോട്ടാ.